വേഷങ്ങൾ ജന്മം ഭീമലേര് ഭീം.
ഇതാരാ?
ഞാനാണ് മോനെ നിങ്ങളുടെ രാജാവാണ്. ഞാൻ കുളിക്കാൻ തുടങ്ങിയത് എന്റെ ബിർമൂട വരെ ഏതോ മൈരമാനടിച്ചോണ്ട് പോയി.
ഇത് രാജാവൊന്നുമല്ല, പക്ഷെ രാജാവിനെ പോലുണ്ട്. ഇനി രാജാവിന്റെ അച്ഛനെങ്ങാനും പൂ പറിക്കാൻ വന്നപ്പം.
ദാ ഉച്ചുവരെ ചെറിയ വലിയ വർത്താനോ. ഈ മൊട്ടച്ചെറുക്കനെ അവിടെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഗതികളാണല്ലോ. എന്റെ അമ്മയാണ് സത്യം, ഞാൻ നിങ്ങളുടെ രാജാവ് ഉറപ്പുണ്ടോളെ.
എടോ, ഇയാളുമാ രാജാവാന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതിനെന്തെങ്കിലും പ്രൂഫ് വേണം, തെളിവ്.
ഭീംബുള്ളേ, അനക്ക് നമ്മൾ എന്തോരം പൊറോട്ട മേടിച്ചു തന്നിട്ടുണ്ട് പുള്ളേ.
സോറി രാജാവേ. എടാ, ഇത് നമ്മുടെ രാജാവ് തന്നാടാ.
ഇയെങ്കിലും ഞമ്മളെ മനസ്സിലാക്കിയല്ലോ പുള്ളേ.
ചെടുമാള. ഓ, ഈ ഊമ്പൻ രാജാവ് ഈ ശിഖണ്ഡി കല്യാണത്തിലായിരുന്നോ നമ്മളെ വിളിച്ചത്? ആ, ഇനിയിപ്പൊ എന്തേലും ഊമ്പി പറ്റിയ വീട്ടിലോട്ട് പോകാം. ആ, ഈ ശിഖണ്ഡി തൊട്ടോട്ടെ തൊട്ടേ. അയ്യോ ഊമ്പി. ഭടന്മാരെ, ഈ മൈരന്മാറവായി കർപ്പൂരം ഇട്ട് കത്തിക്ക്. കടക്ക് ശിഖണ്ഡി പുറത്ത്. എടി മൂക്കത്ത് ചുണ്ണിയുള്ളവളെ, നിന്റെ ചുണ്ണി അനുസരിച്ച് പട്ടിക്ക് ഇട്ട് കൊടുക്കും. രാജാവ് എന്റെ മാത്രം ഓൾക്കളെ ഞാൻ സമ്മതിക്കത്തില്ലടി. നമസ്കാരം രാജാവേ.
ആരെവിടെ ഈ മൈരന്മാരെ ആരാ തീറ്റി വിട്ടത്? ഏത് ഈ മൊട്ടച്ചെറുക്കൻ?
ഞാൻ കുന്തള ദേശത്തു നിന്നും വന്ന ജൂനിയർ ബോധിധർമ്മനാണ്. ഈ ഭൂമിക്ക് താഴെയുള്ള എന്തിനെക്കുറിച്ച് ചോദിച്ചാലും ഞാൻ ഉത്തരം പറയും. അതാണ് എന്റെ കഴിവ്. ഓഹോ, അങ്ങ് പണ്ഡിതനാണോ? എന്നാ ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഈ റേഷൻ കടയിൽ നിന്നല്ലാതെ എവിടുന്ന മണ്ണെണ്ണ കിട്ടുന്നത്? കോണാത്തി കഴുകിയൻ ഇതാണോ നിന്റെ സംശയം? നീ പറഞ്ഞ ശരിയാ, നിങ്ങളുടെ രാജാവ് ഒരു ഓണം തന്നെ. ഈ വെളിച്ചെണ്ണയിട്ട് കാല് തിരുമ്മി തിരുമ്മി ഞാൻ മടുത്ത്. ജെട്ടിയിട്ട് വന്നേക്കോ മൊട്ട പൂണ്ട. അമ്മക്ക് തിരുമടാ. ആ മകടകം കടകടകടം, ആ മോതിര കടകം, ആ ഹുയി he who ഹാ ഹോ, നിഷ്കാ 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 നിഷ്കാ. അയ്യോ ഹും. നിക്കട കഴിവേറിയോടെ മതിയുടെ കഴിവേറി, നീ തന്നെ ഫയൽമാൻ. ഈ ഇടതൂരയ്ക്ക് ഫുൾ ചിക്കൻ മന്തി ഞാൻ തന്നെ വാങ്ങിക്കൊടുക്കും. ഏയ് ചോട്ടാക്കൂതി ചോട്ടാക്കൂതി, ഏ എന്റെ ഇടതൂർ ജയിച്ചേ. കരോട്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്റെ ചുണ്ണെട്ടിക്കളെന്ന് കരുതിയോടെ കഴിവേറികളെ. നീ ചോട്ടാബീനെ കണ്ടോളി, അവൻ തന്നെ ഈ രാജ്യത്തെ ഗർജിക്കുന്ന സിംഹം. ഓ, തനിക്ക് എത്ര തന്തയാടാ മൈര. ഞങ്ങളെ കരോട്ടെ അവൻ ഏതോ ഊമ്പിച്ച കോൾക്കളിയും പഠിപ്പിച്ചിട്ട് പോടാ മൈരന്മാരെ, ഞാൻ ജയിക്കുന്നോടോടെ നിൽക്കുന്നേ. എനിക്ക് പല തന്തയാടാ കഴിവേറിയായി. ആ അങ്ങോട്ട് നോക്കിയേ, രണ്ട് കൊച്ചു പുന്നാനികൾ നടന്നു ഈ കഴിവേറികൾക്ക് ഇതെന്നാ പറ്റി? തന്റെ ജപ്പാനെല്ലാം കൂടെ കണ്ട് ഇവനാ ഡുണ്ടുവിനെ കയറി പിടിക്കാൻ വേണ്ടിയാ. കൂതിര നിന്നെ എന്തല്ലേ, നിന്റെ ചോട്ടാബീനെ എന്തല്ലേ. മാറാ കഴിവേറികളെ, നിന്റെ കാണ്ടി എത്തി ഞാൻ പട്ടിക്കിട്ടോടും കൊച്ചു കുഞ്ഞാനികളെ. ആ അയ്യോ ഓമ്പിലോ ഓമ്പിയോ, ഇതെന്തണ്ടി? അയ്യോ കഴിവേറികളെ, ഈ മൈരന്മാരെന്ന് കൊല്ലി ഞാൻ. ആ ഇഷ്ക ഇഷ്ക ഗിഷ്ക എന്താ സ്പൈഡർമാൻ? അയ്യോ അമ്മേ, അയ്യോ ഈ കൊച്ചു കുഞ്ഞാണി എന്നെ കൊന്നേ. ആ ഗോ ഗോ ഗോ. ഇതെന്ത് മയിൽ നക്ഷത്രമേ? അയ്യോ ഇക്കടി പൊണ്ടച്ചി കഴിവറ മോളെ, ഞാൻ ആരാ നിനക്കറിയത്തില്ല. ഭൂഗിരാജു ഞാൻ ഭൂഗിരാജു.
എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ അത്. കൂതിരാജു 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 തന്നെയാണോ പറഞ്ഞേ? നമ്മളെ രാജ ചർച്ചയ്ക്കകത്ത് ഈ കൊച്ചു പൂച്ചാണ്ടി എന്തിനാ കയറി വന്നിക്കുന്ന? കഴിവേറി ഇറക്കി വിടുന്നു. ഉണ്ണാൻ നേരം ബീൻ ചന്തി കഴുകാൻ ബീൻ തനിക്ക് നാണം ചേറും. ഓഹോ, എറും കേടു കുമ്പിച്ചോണ്ടിരിക്കാതെ എന്തേലും പാതൊന്ന് പറയണോ?
ഒരു ഊമ്പൻ രാജാവും ഒരു കഴിവേറി ചെക്കനും.
ബീ നീ ധോളക്പൂരിലെ സിംഹമാണ്. ഗർ. ആരാ വലിയൊരു ഹോയി വിട്ടത്?